വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് അവസാനിക്കും. നമുക്കൊന്നിച്ച് പോകാം. നിങ്ങൾ ഈ വേദിയിൽ കാണുന്നുണ്ടാവും പ്രിയപ്പെട്ട ആഷിക്ക് അകക്കണ്ണുകൊണ്ട് ലോകത്തെ കാണുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനാണ്, മികച്ച ഒരു ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ഗാനത്തോടു കൂടിയാണ് നമ്മുടെ ഈ പരിപാടി അവസാനിക്കുക. ഇവിടെ സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വേദി ഒരുക്കുമ്പോൾ എന്താണോ പ്രതീക്ഷിച്ചത് അത് ഇവിടെ ഏറെക്കുറെ ലഭിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എനിക്കറിയാമായിരുന്നു ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങൾ ഇതിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളൊക്കെ ഇരിക്കുമ്പോൾ, ഞാനവരുടെയും പേര് പറയുന്നില്ല, ഇവിടുത്തെ നിങ്ങൾക്ക് കാണാം, ഇത് സംഘടിപ്പിക്കുന്നതിൽ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇത്ര ആളുകൾ വരുമ്പോൾ എല്ലാവർക്കും സംസാരിക്കാൻ കൃത്യമായി പ്രസൻറ്റ് ചെയ്യാൻ സാധിക്കില്ല എന്ന കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വളരെ ആധികാരികമായി കൃത്യമായി നിങ്ങൾക്ക് ഒരു ഫോറം പ്രിൻ്റ് ചെയ്തു തന്ന് അതിൽ നിങ്ങളുടെ ആശയങ്ങൾ നിങ്ങൾ പങ്കുവെക്കണമെന്നാവശ്യപ്പെട്ടത്. ഇവിടെ വന്ന ഏകദേശം 150ഓളം ആളുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ ആശയങ്ങൾ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഒരിക്കൽ കൂടി ഉറപ്പിച്ച് പറയുന്നു, നിങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ ആശയങ്ങളും നിങ്ങൾ തന്നിട്ടുള്ള നിർദ്ദേശങ്ങളും കഴിവിൻ്റെ പരമാവധി കൃത്യമായി പഠിച്ച് പരിശോധിച്ച് അതിലെന്തൊക്കെ സാധ്യമായി എടുക്കാൻ കഴിയുമെന്ന് കൃത്യമായി ഞാനൊരു പഠനം നടത്തും. അതിൻ്റെയൊക്കെ പിറകെ നിരന്തരമായി 5 വർഷക്കാലത്തേക്കാണ് ഇങ്ങനൊരു അംഗത്വക്കാലം കിട്ടിയിട്ടുള്ളത്. പടച്ച തമ്പുരാൻ്റെ വിധിയുണ്ട് എങ്കിൽ ഈ 5 വർഷക്കാലവും ഇവിടെ വന്നിട്ടുള്ള, ഒരുപക്ഷെ ഇനിയും ഇതിൻ്റെ പിറകിൽ വരാനിരിക്കുന്ന ആശയങ്ങളുടെയും ആവശ്യങ്ങളുടെയും പിറകെ നിരന്തരമായി യാത്ര ചെയ്യാൻ ഞാനുണ്ടാവും. ഞാനത് പറയുന്നത് ഒരു ആത്മവിശ്വാസം കൊണ്ടാണ്. കാരണം ഇത്തരം പ്രവർത്തനങ്ങളുടെ വഴിയിൽ നടക്കുക എന്ന് പറയുന്നത് ചെറുപ്പം മുതൽ അതൊരു താല്പര്യമായി കാണുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ് ഞാൻ. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ സ്വാഭാവികമായും പല ആളുകൾക്കും സംശയം ഉണ്ടാവും, എന്താണ് ഇതുകൊണ്ടൊക്കെ പോലെ കാര്യമുണ്ടോ എന്ന്. എല്ലാവരും എന്നല്ല, ഒരു പക്ഷേ ചില ആളുകൾക്കൊക്കെ സംശയമുണ്ടാവും. പക്ഷേ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു,
നമ്മുടെ പ്രിയപ്പെട്ട ഡിവിഷൻ മെമ്പറെ സ്വാഗതം ചെയ്യുന്നു.
നമ്മൾ ഒരു കാര്യം തീരുമാനിച്ച് ഇറങ്ങുകയാണ് എങ്കിൽ നമുക്കത് നേടിയെടുക്കാൻ കഴിയും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
jilla panjaywthth വികസന സാമൂഹ്യ പരിപാടികൾക്ക്.
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാൻ ആഗ്രഹിക്കുകയാണ്. എവിടെയോ വായിച്ചതായിട്ട് ഓർക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിൽ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ പരിചയമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ റോഡ് വഴി ചോദിച്ച് ചോദിച്ചാണ് പോയിരുന്നത്. ഇന്ന സ്ഥലത്തേക്ക് എതിലെയാണ് പോവുക എന്ന് ചോദിച്ചിട്ടാണ് നമ്മളൊക്കെ യാത്ര ചെയ്തിരുന്നത്.
ഒരു 10 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഒരു 2 സ്ഥലത്തെങ്കിലും നിർത്തി നമുക്ക് വഴി ചോദിക്കേണ്ടിയിരുന്നു. ഇന്ന് നമ്മൾ കിലോമീറ്ററുകൾ കണക്ക് യാത്ര ചെയ്താലും നമുക്ക് വഴി ചോദിക്കേണ്ടി വരുന്നില്ല. കാര്യമെന്താണ്? നമ്മളന്ന് എല്ലാവരും ഇന്നത്തെ ടെക്നോളജിയുടെ ഭാഗമായ ഗൂഗിൾ മാപ്പിനെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. എങ്ങനെയാണ് ഈ ഗൂഗിൾ മാപ്പ് ഉണ്ടായത് എന്ന് ഒരിക്കൽ ഞാൻ വായിച്ചത് ഓർക്കുകയാണ്. ഗൂഗിളിൻ്റെ തലവൻ സുന്ദർ പിച്ചൈ, അദ്ദേഹം ഒരു വിവാഹത്തിന് ക്ഷണിക്കപ്പെട്ടു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമാണ് കല്യാണത്തിന് ക്ഷണിച്ചത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നു. ഭാര്യയോട് കല്യാണ ഹാളിലേക്ക് വരാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. അവിടുന്ന് ജോയിൻ ചെയ്യാം എന്നാണ് അവർ തമ്മിലുള്ള ധാരണ. ഭാര്യ കല്യാണ പന്തലിലേക്ക്, കല്യാണ ഹാളിലേക്ക് കടന്നു വരികയാണ്. ഭർത്താവായ സുന്ദർ പിച്ചൈ തൻ്റെ ഓഫീസ് റൂമിൽ നിന്നിറങ്ങി റോഡ് പരിചയമില്ലാത്ത വഴിയിലൂടെ പോകണം, തിരക്കുള്ള റോഡാണ്. അവസാനം ഇദ്ദേഹം വഴി ചോദിച്ച് പരിചയമില്ലാത്ത വഴികളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി തിരക്കൊഴിവായി ഹാളിലെത്തിയപ്പോഴേക്ക് കല്യാണം കഴിഞ്ഞ് ഭാര്യ അവിടുന്ന് പ്രയാസപ്പെട്ടു പോയി. കല്യാണ ചടങ്ങുകളൊക്കെ ഏറെക്കുറെ അവസാനിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അവിടുന്ന് തിരിച്ചു പോരുമ്പോൾ അദ്ദേഹം ചിന്തിച്ചത്, എനിക്കിങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എനിക്ക് കൃത്യമായി വഴിയറിയാത്തത് കൊണ്ടാണല്ലോ, ഇതിനൊരു പരിഹാരം എന്താണ് എന്ന് അദ്ദേഹം ആലോചിച്ചു എന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ ഒരു ഭർത്താവാണെങ്കിൽ എന്താണ് ആലോചിക്കുക? പിണങ്ങിപ്പോയ ഭാര്യയെ എങ്ങനെയാണ് വൈകുന്നേരം വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഒന്ന് സമാധാനിപ്പിച്ച് പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി ഒന്ന് മുമ്പിലേക്ക് കൊണ്ടുവന്ന് നിർത്തുക എന്നാണ് ആലോചിക്കുക. സുന്ദർ പിച്ചൈ ആ ചിന്തയോടൊപ്പം മറ്റൊരു ചിന്തയാണ് നടത്തിയത്, എങ്ങനെയാണ് വഴിതെറ്റാതെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ സാധിക്കുക എന്ന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ തിരിച്ചെത്തിക്കൊണ്ട് ഈ ആശയം പങ്കുവച്ചപ്പോൾ എല്ലാവരും പറഞ്ഞു, ഇതെങ്ങനെ സാധിക്കും? നമുക്ക് വഴി പറഞ്ഞു തരണ്ടേ? നമ്മളെങ്ങനെയാണ് നമ്മുടെ ഒരു ടെക്നോളജി വെച്ചുകൊണ്ടൊരു വഴി മനസ്സിലാക്കുക എന്ന് പലരും പറഞ്ഞ് അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം അതിൽ നിന്ന് പിന്മാറിയില്ല. അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ ആരൊക്കെയോ ഒന്നോ രണ്ടോ ആളുകൾ തയ്യാറായി എന്ന് പറയും. അതിന്മേൽ പിടിച്ച് അദ്ദേഹം നിരന്തരമായ അന്വേഷണങ്ങളും പരീക്ഷണങ്ങളും നടത്തി. അവസാനം ആ പരീക്ഷണത്തിൽ അദ്ദേഹം വിജയിച്ചു. ആ വിജയമാണ് ഇന്ന് ഞാനും നിങ്ങളുമടക്കം ലോകത്തെ കോടാനുകോടി വരുന്ന ആളുകൾ ഇന്ന് ലക്ഷ്യസ്ഥാനത്തേക്കെത്താൻ വേണ്ടി നമ്മുടെ വാഹനത്തിലും നമ്മുടെ മൊബൈൽ ഫോണിലും ഉപയോഗിക്കുന്ന ഗൂഗിൾ മാപ്പ് എന്ന് അതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഞാൻ എവിടെയോ വായിച്ചു നോക്കുകയാണ്. അപ്പോൾ ഇതാണ്, നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചാൽ, ഞാൻ ഉറപ്പിച്ച് പറയുന്നു, നമ്മളൊരു കാര്യം ആത്മാർത്ഥമായി ചെയ്യാൻ തീരുമാനിച്ചാൽ ഒരു സംശയവും വേണ്ട, അത് നേടിയെടുത്തിട്ടേ നമ്മൾ പിറകോട്ട് പോകാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയുള്ളൂ. അതിനൊരു കാരണമുണ്ട്. മനസ്സിൽ ഉറപ്പിച്ചത് ആത്മാർത്ഥമായിട്ടാണ് എങ്കിൽ നമ്മൾ മുമ്പിൽ കാണുന്നത് മുഴുവൻ സാധ്യതകളായിരിക്കും. ഒരു സാധ്യതയില്ലായ്മയും നമ്മൾ കാണൂല, ഒരു പ്രതിസന്ധിയും കാണൂല. ഇനി അഥവാ ഒരു പ്രതിസന്ധിയെ കണ്ടാൽ, ഒരു പ്രയാസത്തെ കണ്ടാൽ അതിനെ വകഞ്ഞു മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആത്മധൈര്യവും മാനസികാവസ്ഥയും നമുക്കുണ്ടാവും എന്നുള്ളതാണ്. പക്ഷേ മനസ്സിൽ എന്ത് വേണം? ആത്മാർത്ഥമായിട്ടുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്ത വേണം എന്ന് മാത്രമാണുള്ളത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇവിടെ നമ്മൾ ഇന്ന് കൂടി ചർച്ച ചെയ്ത ഈ കാര്യങ്ങൾ ഇവിടെ നിങ്ങൾ നൽകിയിട്ടുള്ള ഈ ആശയങ്ങൾ, നിങ്ങൾ പങ്കുവച്ചിട്ടുള്ള നിർദ്ദേശങ്ങൾ ഒരു ഗ്രാമപഞ്ചായത്ത് മെമ്പറെ കൊണ്ട് സാധ്യമാകുന്ന കാര്യമല്ല. ഞാനിത് മുഴുവൻ വായിച്ചിട്ടില്ല, പക്ഷേ എനിക്കുറപ്പുണ്ട് നിങ്ങളിതിൽ എഴുതിയിട്ടുള്ള ഓരോ കാര്യങ്ങളും ഒരു പഞ്ചായത്ത് മെമ്പറെ കൊണ്ടോ, ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ കൊണ്ടോ, ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറെ കൊണ്ടോ, ഒരു MLA കൊണ്ടോ, ഒരു MP കൊണ്ടോ സാധ്യമാകുന്ന കാര്യങ്ങളല്ല നിങ്ങളിൽ പലരും പങ്കുവച്ചിട്ടുള്ള ആശയങ്ങൾ എന്ന കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞു, പ്രയോറിറ്റി ലിസ്റ്റ് ചെയ്ത് നമ്മുടെ മുമ്പിൽ പരിഗണനയ്ക്ക് വരേണ്ട ഏറ്റവും ആദ്യത്തെ വിഷയം ഏതാണ് എന്ന് കണ്ടെത്തിക്കൊണ്ട് അതിൻ്റെ പിറകിൽ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. നിങ്ങൾ കരുതുന്നില്ലേ നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ മാത്രമാണ് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? പഞ്ചായത്ത് ഫണ്ട് മാത്രമല്ലല്ലോ, ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് മാത്രമല്ലല്ലോ, ജില്ലാ പഞ്ചായത്തും MP-യും MLA-യും നൽകുന്ന ഫണ്ടുകൾ മാത്രമല്ലല്ലോ നമ്മുടെ മുമ്പിലുള്ളത്. നമ്മൾ ജനങ്ങളല്ലേ? ഈ ജനങ്ങൾ തീർത്തിട്ടുള്ള വല്ലാത്ത ഒരു മഹാ സംവിധാനമില്ലേ? അതല്ലേ ജനകീയ കൂട്ടായ്മ എന്ന് പറയുന്നത്? എത്ര മഹത്തായിരിക്കുന്ന ജനകീയ സംരംഭങ്ങൾ നമ്മൾ കൈകോർത്ത് പിടിച്ചുകൊണ്ട് വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മഞ്ചേരിയിൽ ഒരു മെഡിക്കൽ കോളേജുണ്ട്. ആ മഞ്ചേരിയിലെ മെഡിക്കൽ കോളേജ് അന്ന് ജില്ലാ ആശുപത്രിയായി സർക്കാർ പ്രഖ്യാപിക്കുമ്പോൾ, പിന്നീട് മെഡിക്കൽ കോളേജായി പ്രഖ്യാപിക്കുമ്പോൾ, ആ മെഡിക്കൽ കോളേജ് അങ്ങനെ രൂപീകരിക്കാനുള്ള അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും, അതിൻ്റെ കല്ലും സിമൻറ്റും കമ്പിയും പട്ടയും എല്ലാം പെയിൻറ്റും ഏറെയും കണ്ടെത്തിയത് ഈ മലപ്പുറം ജില്ലയിലെ എല്ലാ ജനങ്ങളും അവരുടെ നാണയത്തൊട്ടുകൾ അതിലേക്ക് സമാഹരിച്ചപ്പോഴാണ് സാധ്യമായത്. അവിടെ രാഷ്ട്രീയം നോക്കിയിട്ടില്ല, അവിടെ ലീഗ് ഉണ്ടായിട്ടില്ല, അവിടെ കോൺഗ്രസ് ഉണ്ടായിട്ടില്ല, അവിടെ മാർക്സിസ്റ്റ് പാർട്ടി ഉണ്ടായിട്ടില്ല, BJP ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയത്തിനപ്പുറം മനുഷ്യനെന്ന മാനവികത എന്ന മഹാമൂല്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മലപ്പുറത്തെ ജനങ്ങൾ ഒന്നിച്ചു നിന്നപ്പോഴാണ് സാധാരണക്കാരായ ആളുകൾ അവരുടെ പ്രയാസം പേറിക്കൊണ്ട് കടന്നു ചെല്ലുന്ന മഞ്ചേരിയിൽ അങ്ങനെ ഒരു ആതുരാലയമുണ്ടായത് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര പ്രയാസം നിറഞ്ഞ ആളുകൾ നമുക്ക് ചുറ്റുപാടുമുണ്ട്. ഞാനൊരു ചെറിയ കാര്യം കൂടി പങ്കുവെച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഞാൻ എൻ്റെ പ്രചരണ സമയത്ത് വോട്ട് ചോദിച്ചു ചെന്നപ്പോൾ മനസ്സിലേക്ക് വല്ലാത്ത സങ്കടം പകർന്ന രണ്ട് കാഴ്ചകൾ കാണാൻ വേണ്ടി സാധിച്ചു. അതിലൊന്ന് ഒരു 8 വയസ്സുകാരനായ കുട്ടിയുടെ ചിത്രമായിരുന്നു. ആ കുട്ടിയുടെ കുടുംബക്കാർ എന്നോട് പറഞ്ഞത്, ആ കുട്ടി പിന്നെ എണീറ്റ് നടക്കാൻ കഴിയൂല, എല്ല് പൊടിയുന്ന അസുഖമാണ്, വീൽ ചെയർ വേണം. ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കുന്ന വീൽ ചെയർ എന്ന് പറയുന്നത് വേറെ ഏതോ കുട്ടി ഉപയോഗിച്ചപ്പോൾ ആ കുട്ടി മരിച്ചു പോയപ്പോൾ ആ വീട്ടുകാർ സംഭാവന ചെയ്ത വീൽ ചെയറിലാണ് ആ കുട്ടി സഞ്ചരിക്കുന്നത്. ഒരു വീൽ ചെയർ, ഒരു ഇലക്ട്രോണിക് വീൽ ചെയർ സംഘടിപ്പിച്ചു തരാൻ സാധിക്കുമോ എന്നായിരുന്നു എന്നോടുള്ള ചോദ്യം. എൻ്റെ മനസ്സിൽ ഞാൻ സത്യമായും ഉറപ്പിച്ചും പറയുന്നു, ഞാനൊരു മെമ്പറായി തിരഞ്ഞെടുക്കപ്പെടുകയാണ് എങ്കിൽ ഔദ്യോഗിക സംവിധാനങ്ങൾക്കപ്പുറം അതിൻ്റെയൊക്കെ മുമ്പേ നമുക്കറിയാം പദ്ധതികൾ രൂപീകരിക്കാൻ അതിൻ്റെ AS-ഉം TS-ഉം അംഗീകാരവും കിട്ടാൻ ഒരുപാട് കാലമെടുക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതിൻ്റെ സമയക്രമം കുറച്ച് നീണ്ടുപോയതായിരിക്കും. അതിന് കാത്തു നിൽക്കാതെ ആ കുട്ടിയുടെ ആ പ്രയാസത്തിൻ്റെ പരിഹാരം കാണണം എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ 33 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ മരത്തിൽ നിന്ന് വീണ് ഇന്ന് ചക്രക്കസേരയിൽ പിന്നെ നീങ്ങുകയാണ്. സാധാ വീൽ ചെയറിൽ നടന്നു നീങ്ങുന്ന ആ ഒരു ചെറുപ്പക്കാരൻ്റെ ആഗ്രഹം എന്താണ്? ആ ചെറുപ്പക്കാരൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്, നമ്മളൊക്കെ പാറിപ്പറന്ന് നടക്കുമ്പോൾ, നമ്മളൊക്കെ ഇങ്ങനെ മനോഹരമായി സഞ്ചരിക്കുമ്പോൾ, നമ്മളിവിടെ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആലോചിക്കുന്നത് ഇന്ന് വൈകുന്നേരത്തെ വിനോദത്തെക്കുറിച്ചാണ്. എങ്ങോട്ടേക്കാണ് പോകുന്നത്, എവിടേക്കാണ് പോവേണ്ടത് എന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. ആ ചക്രക്കസേരയിലിരിക്കുന്ന ആ ചെറുപ്പക്കാരൻ്റെ ചിന്തയാണ് എന്താണെന്നറിയുമോ? എനിക്കെങ്ങനെയാണെന്ന് മുറ്റത്തേക്ക് ഇറങ്ങിക്കൊണ്ട് കാറ്റുകൊള്ളാൻ സാധിക്കുക എന്നുള്ളതാണ് ആ ചെറുപ്പക്കാരൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്. ഈ രണ്ട് ചിന്തയും ഈ രണ്ട് ചിത്രവും മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ ആരുടെയും പേര് പറയുന്നില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, എൻ്റെ കൂടെയുള്ള ആളുകൾ, അവരോട് ഈ ആശയം പങ്കുവെച്ചു. ഞാൻ ആ വിഷയം കുറച്ച് ആളുകളോട് പറഞ്ഞു. അതിനുശേഷം മറ്റൊരാൾ കൂടി സമാനമായ ആവശ്യവുമായി മുന്നോട്ട് വന്നു. 3 ഇലക്ട്രിക് വീൽ ചെയർ എന്ന് പറയുമ്പോൾ ഏകദേശം 2 ലക്ഷത്തോളം രൂപയാണ്. ഞാൻ നമ്മളുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകൾ സംസാരിച്ചപ്പോൾ വലിയ താല്പര്യത്തോടു കൂടി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ സപ്പോർട്ട് തരുന്ന കാഴ്ച എനിക്ക് കാണാൻ വേണ്ടി സാധിച്ചു. ചുരുങ്ങിയ സമയം കൊണ്ട്, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, കുറച്ച് സമയം കൊണ്ട്, കുറച്ച് ദിവസങ്ങൾ കൊണ്ട് കൂടി ഈ മൂന്നാളുകൾക്കും അവരാഗ്രഹിക്കുന്ന രൂപത്തിലുള്ള മനോഹരമായിരിക്കുന്ന ആ വീൽ ചെയർ അവരുടെ വീടുകളിലേക്ക് എത്തിക്കാൻ സാധിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അതിലുള്ള സംവിധാനമായിട്ടുണ്ട്. ഞാൻ ഉദാഹരണമായി പറഞ്ഞതാണ്. ഇവിടെ ഇരിക്കുന്ന ജനപ്രതിനിധികൾ, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയുകയാണ്, ഇവിടെ ഇരിക്കുന്ന നമ്മളൊക്കെ പൊതുപ്രവർത്തകരായിട്ടാണ് ഈ മേഖലയിലേക്ക് വന്നത്. നിങ്ങൾ ആളുകൾ കാണുന്നത് ഒരു ആശാകേന്ദ്രമായിട്ടാണ്, ഒരു അത്താണിയായിട്ടാണ് ജനപ്രതിനിധികളെ നാട്ടുകാർ കാണുന്നത്. അത് സർക്കാരിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ മാത്രം വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ഏജന്റായിട്ടല്ല മെമ്പർമാരെ ആളുകൾ കാണുന്നത്. അവരുടെ പ്രയാസങ്ങളെ കൂടെ നിൽക്കാൻ, അവരുടെ സങ്കടങ്ങൾക്കൊപ്പം നിൽക്കാൻ ഒരു അത്താണിയായിട്ട് ഈ നാട്ടിലെ ജനങ്ങൾ നമ്മളെ കാണുമ്പോൾ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവരുടെ കൂടെ ചേർന്ന് നിൽക്കാൻ, അവർക്കൊരു പാരസിറ്റാമോളെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് സാധ്യമായാൽ അതിനേക്കാൾ മികച്ച ജീവകാരുണ്യ പ്രവർത്തനമില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളായിട്ട് നമുക്ക് മാറാൻ സാധിക്കണം എന്ന് സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ വന്നിട്ടുള്ള ആശയങ്ങളും നിർദ്ദേശങ്ങളും നമുക്ക് പരമാവധി എല്ലാവരും കൂട്ടായി പരിശോധിച്ചുകൊണ്ട്, ഇവിടെ വന്നിട്ടുള്ള ആശയങ്ങളിൽ ചിലപ്പോൾ പഞ്ചായത്ത് മെമ്പർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളുണ്ടാവും, അതുപോലെ തന്നെ ബ്ലോക്ക് മെമ്പർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളുണ്ടാവും, jilla panjaywthth മെമ്പർ എന്ന നിലക്ക് വിനീതനായ എനിക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളുണ്ടാവും, അതുപോലെ തന്നെ MLA കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യങ്ങളുണ്ടാവും, MP കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നമുക്ക് കൂട്ടായിട്ട് പരമാവധി എത്രത്തോളം, ഞാൻ പറഞ്ഞല്ലോ, 100 ആവശ്യങ്ങൾ വരുമ്പോൾ അതിലൊരു 10 ആവശ്യങ്ങൾക്കെങ്കിലും പരിഹാരം കാണാൻ സാധിച്ചാൽ നമ്മുടെ ഈ യോഗം, ഇന്നത്തെ ഈ സദസ്സ് അത് അർത്ഥവത്തായി എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും ആ വഴിയിൽ ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് ഉണ്ടാവും എന്ന് ഇവിടെ കൂടിയിട്ടുള്ള നിങ്ങൾ ഓരോരുത്തരെയും സാക്ഷിയാക്കി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വ്യത്യസ്തമായ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ പ്രചരണ സമയത്ത് എപ്പോഴും പറയുന്നൊരു കാര്യമായിരുന്നു, കല്ലിലും സിമൻറ്റിലും അതുപോലെ തന്നെ കമ്പിയിലും പെയിന്റിലും ഉയർന്നു പോകുന്ന കെട്ടിടങ്ങൾ മാത്രമല്ല വികസനം എന്ന് പറയുന്നത്. അത് മാത്രമല്ല വികസനത്തിൻ്റെ അടയാളം. റോഡും പാലവും തോടും മാത്രമല്ല വികസനത്തിൻ്റെ അടയാളം. ഒരു മനുഷ്യൻ, ഒരു വ്യക്തി അവൻ്റെ മനസ്സ് അല്പമെങ്കിലും ഒന്ന് വികസിച്ചു പോയാൽ, ഒരു വ്യക്തിയുടെ മനസ്സ് അല്പമൊന്ന് സന്തോഷിച്ചാൽ അതുപോലും വികസനമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ നിരവധി മേഖലകൾ വികസിക്കാനുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, പൊതുമരാമത്ത്, അതുപോലെ തന്നെ മറ്റു മേഖലകൾ, എല്ലാ മേഖലകളും.